സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അത്തായിട്ട് ആദ്യം ഇഞ്ചി തൈര് ഉണ്ടാക്കി വെച്ചു. ഇനി വിഘ്നേശ്വരന് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പം വളരെ പ്രധാനപ്പെട്ടതാണ്. വിഘ്നേശ്വരൻ്റെ പൂജയ്ക്ക് തടസ്സങ്ങളൊക്കെ മാറി കിട്ടാൻ ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന്. ഇത് അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് അരി വെള്ളത്തിലിട്ടു. ഇത് ഇനി നാല് മണിക്കൂർ കഴിഞ്ഞാൽ ഞാനത് അരച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കും. ഇപ്പോൾ ഉണ്ടാക്കണില്ല. അതിനാവശ്യമുള്ള സാധനങ്ങളാണ്. അതിനാവശ്യമുള്ളതാണ് അരി. അത് അരി കുതിർത്ത് മൂന്നാല് മണിക്കൂറിന് ശേഷം നമുക്ക് അരക്കണം. ശർക്കര ശർക്കര നാലഞ്ച് അച്ച് ശർക്കര മതിയാവും. പക്ഷേ ഉണ്ണിയപ്പത്തിന് മധുരമില്ലെങ്കിൽ ഉണ്ണിയപ്പം കൊള്ളില്ല. എപ്പോഴും മധുരം മുൻപന്തിയിൽ നിൽക്കണം. ഒരു നുള്ളു ഉപ്പ്, ദേ ചുക്ക് ചുക്ക് പൊടി, ജീരകപ്പൊടി, പിന്നെ ഏലക്കായ പൊടി, തേങ്ങ തേങ്ങ കൊത്തി അരിഞ്ഞ് നമുക്ക് അത് നെയ്യിൽ വറുക്കണം. പിന്നെ പാളയംകോടൻ പഴം. പാള ഈ ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് അരി ഞാൻ ഇന്നലെ കുതിരിട്ടിരുന്നു, വെള്ളത്തിലിട്ടിരുന്നു. അത് കഴിഞ്ഞ് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ ഇടിയിട്ട് രാത്രി അത് അരച്ചു. ശർക്കര അഞ്ചച്ച് വെള്ളം, അഞ്ചച്ച് വെല്ലം വെള്ള ശർക്കര പാനിയാക്കിയിട്ട് അതുകൊണ്ട് അരച്ചു. അത് അരച്ച് അതിൽ ചുക്ക്, ജീരകം, ഏലക്കായൊക്കെ ചേർത്തു. പിന്നെ ഇന്ന് രാ പിന്നെ രണ്ട് പാളയംകുടൻ പഴം ചേർത്തു. രണ്ട് ചെറിയ പാളയംകുടൻ പഴം ചേർത്തു. ഇനി നമുക്ക് നാളികേരക്കൊത്ത് നെയ്യിൽ വറുത്ത് അതിട്ടു, എള്ളിട്ടു, എല്ലാ കൂട്ടും ഇതാ അപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള എല്ലാ കൂട്ടും ഇതിൽ ചേർത്തു. എന്തൊക്കെ ചേർത്തു? പാളയംകുടൻ പഴം, നാളികേരം നെയ്യിൽ വറുത്തത്, എള്ള്, ചുക്ക്, ജീരകം, ഏലക്കായ എല്ലാം ചേർത്തു. ശർക്കര, ഒരു നുള്ളുപ്പും ചേർത്തു. എല്ലാമായി ഇപ്പം മാവ് നമ്മുടെ പുളിച്ചു തയ്യാറായിട്ടുണ്ടാവും. കുറച്ച് അഞ്ചെട്ട് മണിക്കൂറായില്ലേ, ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാം. എടുത്തു അപ്പക്കാരിയിൽ എണ്ണ ഒഴിച്ച് വെച്ചു. ഞാൻ ചെറിയ ഗ്ലാസ്സിലേക്ക് ഇത് പകർത്തണം. എന്തിനു വേണ്ടിയിട്ടാ വെച്ചെങ്കിൽ ഇത് ഒഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഈ ചെറിയ ഗ്ലാസ്സിൽ മാവ് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ വളരെ ഈസിയാണ് അപ്പം ഉണ്ടാക്കാൻ. ഇത് ഇതിൽ ഒഴിക്കുക. എപ്പോഴും കുറച്ച് എണ്ണ ഒഴിക്കാവൂ, കൂടുതൽ എണ്ണ ഒഴിച്ചാൽ പോവും. അതുകൊണ്ടാണ് എണ്ണ നിറഞ്ഞു പോവും. ചെറിയ ചെറിയ അപ്പങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓണക്കാലത്ത് പല സാധനങ്ങളും ഉണ്ടാക്കും. അപ്പം, അട, പൊക്കുവട, വട, അതെല്ലാം അന്നത്തെ കാലത്ത് കുട്ടികൾക്ക് വെക്കേഷനല്ലേ കഴിക്കാൻ വേണ്ടി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കും. ഇപ്പോഴല്ലേ ബേക്കറി ഐറ്റംസൊക്കെ വന്നത്. അന്ന് ബേക്കറി എവിടെയാണ്? ബേക്കറി ഒന്നും ഇല്ല. അപ്പക്കുട്ടന്മാർ എണ്ണയിൽ ഓടിക്കളിക്കണം. പക്ഷെ ഞാൻ എണ്ണ അധികം ഒഴിച്ചിട്ടില്ല. എന്താ കാരണം വെച്ചെങ്കിൽ വെറുതെ എണ്ണ കൂടുതൽ ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. സാധാരണ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ എണ്ണ ഒഴിക്കണ്ടെന്ന് വെച്ചിട്ടാ. നല്ല പഞ്ഞി പോലെയുള്ള ഉണ്ണിയപ്പം.
പിന്നെ എണ്ണ നിറയെ ഒഴിക്കരുത്, ഹാഫ് ഹാഫ് എല്ലാ കുഴികളിലും ഒഴിക്കുക. അത് നല്ലപോലെ ചൂടായതിന് ശേഷം അത് സിമ്മിലാക്കിയതിന് ശേഷം മാവ് ഒഴിക്കുക. മാവ് എപ്പോഴും ഒരു ചെറിയ ഗ്ലാസ്സിലെടുക്കുക, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂവിപ്പോവാതെ നിൽക്കും. നല്ല ടിപ്സ് അല്ലേ? വിഘ്നേശ്വരനെ പൂജിക്കാനുള്ള ഉണ്ണിയപ്പം തയ്യാറായി. വളരെ നല്ല സ്വാദുള്ളതാണ്. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഞാൻ പറയണ പോലെ ഉണ്ടാക്കിയാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, നോക്കൂ, പൂ പോലെ സോഫ്റ്റ്. എന്താ അതാ ഞങ്ങളെ കണ്ടോ, അത്ര നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഈ പിന്നെ എനിക്കൊരു അപേക്ഷയുള്ളത്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയോ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുകയോ, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുകയോ പ്ലീസ്. അത് എൻ്റെ റിക്വസ്റ്റ് ഈ ഓണം പ്രമാണിച്ച്.